ഹായ് ഗൈസ്, ഇന്ന് എന്റെ ശ്രദ്ധക്കുറവ് കാരണം പണി കിട്ടിയ ഒരു കേക്കിന്റെ സ്റ്റോറിയാണ് കേട്ടോ ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത്. ഫംഗ്ഷന് Cake എത്തിക്കുന്നവരെ ഒരു പ്രോബ്ലം ഉണ്ടായിരുന്നില്ല കേട്ടോ. Cake എത്തിച്ചു കഴിഞ്ഞപ്പോഴാണ് അതിന്റെ ഒരു ആഘാതം എനിക്ക് മനസ്സിലായത്. ഈ cake 1.5 kg Oreo cream കേക്കാണ് കേട്ടോ. ഇതും നമ്മുടെ സ്ഥിരം കസ്റ്റമർ ഓർഡർ ചെയ്ത കേക്കാണ്. എന്റെ പപ്പ എക്സ് ഗൾഫാർ ഗ്രൂപ്പിലെ ഒരു മെമ്പർ ആണ് കേട്ടോ. ആ വഴി കിട്ടുന്ന ഓർഡർ ആണ് കേട്ടോ ഇത്. ഞാൻ എന്ന് ബേക്കിംഗ് പരിപാടി തുടങ്ങിയോ അന്ന് മുതൽ ഓരോ വർഷം ഇവരുടെ വക 2 കേക്കിന്റെ ഓർഡേഴ്സ് എനിക്ക് കിട്ടുന്നുണ്ടോ. അങ്ങനെ പതിവ് പോലെ ഈ കൊല്ലത്തെ ഗ്രൂപ്പ് മീറ്റപ്പിന് അവർ നമ്മുടെ തന്നെയാണ് Cake മേടിച്ചത്. പ്രത്യേകിച്ച് ഡിസൈൻസോ കാര്യങ്ങളോ അവർ പറഞ്ഞിരുന്നില്ല കേട്ടോ. ആകെ കൂടെ പറഞ്ഞത് അവരെ ലോഗോ വെക്കണം എന്നാണ്. കേക്കിന്റെ സ്പഞ്ച് 8 ഇഞ്ചിന്റെ റെക്ടാംഗിൾ പാനലാണ് കേട്ടോ ബേക്ക് ചെയ്തെടുത്തത്. കുറച്ചാൾക്കാർ കൂടുന്ന ഫംഗ്ഷൻ ആയതുകൊണ്ട് തന്നെ പരമാവധി ഫ്ലാറ്റ് ചെയ്തിട്ടാണ് നമ്മൾ Cake ചെയ്തു കൊടുത്തത്. ഒരുവിധം ഹോം ബേക്കേഴ്സ് ഒക്കെ വീഡിയോസിലൊക്കെ പറയുന്ന കേട്ടിട്ടുണ്ട് റെക്ടാംഗിൾ സ്ക്വയർ Cake ഒക്കെ ഫിനിഷിംഗ് ചെയ്യാൻ ഇത്തിരി ബുദ്ധിമുട്ടാണെന്ന്. എനിക്കാണെങ്കിൽ മറ്റുള്ള കേക്കിന്റെ ഷേപ്പ് അപേക്ഷിച്ച് ഈ റെക്ടാംഗിൾ സ്ക്വയർ Cake ഒക്കെ ഫിനിഷിംഗ് ചെയ്യാൻ ഇത്തിരി ഈസി ആയിട്ടാണ് തോന്നിയിട്ടുള്ളത്. നമുക്ക് ഇഷ്ടമുള്ളത് എപ്പോഴും കിട്ടില്ല എന്ന് പറയുന്ന പോലെ ഈ റെക്ടാംഗിൾ സ്ക്വയർ Cake ഒക്കെ എനിക്ക് വളരെ റെയർ ആയിട്ടാണ് കേട്ടോ ഓർഡേഴ്സ് വരാറ്. അതുകൊണ്ട് കിട്ടിയ അവസരം പാഴാക്കാതെ പരമാവധി എൻജോയ് ചെയ്തിട്ട് തന്നെയാണ് കേട്ടോ ഞാൻ ഈ Cake ചെയ്തെടുത്തത്. അങ്ങനെ ഫൈനൽ കോട്ടിംഗ് ഒക്കെ കഴിഞ്ഞ് കേക്കിന്റെ മേൽഭാഗത്ത് വല്ലാണ്ട് ഫിനിഷിംഗ് കൊടുക്കാതെ നമ്മൾ ഇങ്ങനത്തെ ഒരു ഡിസൈൻ ആണ് കേട്ടോ കൊടുക്കുന്നത്. കുറച്ച് വിപ്പിംഗ് ക്രീം എടുത്ത് അതിലേക്ക് 1 drop royal blue gel colour ആണ് കേട്ടോ ആഡ് ചെയ്തത്. അപ്പൊ ഇങ്ങനത്തെ ഒരു ഷെയ്ഡ് കിട്ടുവേ. കേക്കിന്റെ സൈഡ് ഭാഗങ്ങളിലെല്ലാം ഷാർപ്പ് എഡ്ജ് കൊടുത്ത് ഫിനിഷിംഗ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇവിടെ നിന്നാണ് നമുക്ക് പറ്റിയ മിസ്റ്റേക്കിന്റെ കഥ തുടങ്ങുന്നത്. ലോഗോയുടെ ഡീറ്റെയിൽസ് ഒക്കെ അവരപ്പം തന്നെ വാട്സപ്പ് വഴി നമുക്ക് ഷെയർ ചെയ്ത് തന്നിരുന്നേ. കുറച്ച് കൊല്ലങ്ങളായിട്ട് ഈ ഒരു കേക്കിന്റെ ഓർഡർ വരുമ്പോൾ നമ്മൾ ഇങ്ങനെ തന്നെ ഫോട്ടോ പ്രിന്റ് വെച്ചിട്ട് തന്നെയാണ് ചെയ്യാറ്. അതുകൊണ്ട് ലോഗോ അയച്ചു തന്നപ്പോൾ ഞാൻ വല്ലാണ്ട് നോക്കാനൊന്നും നിന്നില്ല. ലോഗോ അവരയച്ചു തന്ന പാടെ ഞാനത് പ്രിന്റ് ഷോപ്പിലേക്ക് അയച്ചു കൊടുത്ത് പ്രിന്റ് ചെയ്തെടുത്തു. Cake ഡെലിവറി ചെയ്യണതിന് 15 മിനിറ്റ് മുൻപായിട്ടാണ് കേട്ടോ കേക്കിൽ ഈ പ്രിന്റ് സെറ്റ് ചെയ്ത് കൊടുത്ത് നമ്മൾ ഇങ്ങനത്തെ ഡിസൈൻ ഒക്കെ ചെയ്ത് കൊടുക്കുന്നത്. ഡെലിവറി ചെയ്ത് കേക്കിന്റെ ബോക്സ് ഓപ്പൺ ചെയ്തപ്പോഴാണ് മനസ്സിലായത് 4ാമത്തെ വാർഷികമല്ല 5ാമത്തെ വാർഷികാന്ന്. ആക്ച്വലി ലോഗോയിൽ എനിക്കൊരു മിസ്റ്റേക്ക് വരാതിരിക്കാൻ വേണ്ടി കഴിഞ്ഞ കൊല്ലത്തെ നോട്ടീസിൽ നിന്നാണ് കേട്ടോ അവരെനിക്ക് ഈ ലോഗോ അയച്ചു തന്നത്. പിന്നെ അവർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു എക്സ് ഗൾഫാർ മാത്രം കൊടുത്താൽ മതിയെന്ന്. ഞാൻ കുറച്ച് ഗുമ്മായിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് ഈ 4ാം വാർഷികം സൗഹൃദ കൂട്ടായ്മയൊക്കെ ആഡ് ചെയ്തത്. എല്ലാ കൊല്ലവും ഇവരിങ്ങനെ ലോഗോ അയച്ചു തരാ, ഞാനത് പ്രിന്റ് ഷോപ്പിൽ കൊടുക്കുക, പ്രിന്റ് ചെയ്തെടുക്കുക, ഇതിൽ വെക്കുക, അങ്ങനെയായിരുന്നേ ചെയ്തിരുന്നത്. ഈ ഒരു കൊല്ലം അവർ നോട്ടീസ് അയച്ചു തന്നപ്പോ ഞാനത് ശ്രദ്ധിക്കാനും വിട്ടുപോയി, അവരതെന്റെ അടുത്ത് പറയാനും വിട്ടുപോയി. പിന്നെ ഈ ഒരു ഓർഡർ നമുക്ക് തന്നത് നമുക്ക് വേണ്ടപ്പെട്ടവരായതുകൊണ്ടും ഈ ഒരു ഗ്രൂപ്പിൽ എന്റെ പപ്പ മെമ്പർ ആയതുകൊണ്ടും അവർ പ്രത്യേകിച്ചൊന്നും പറഞ്ഞില്ല. അങ്ങനെ ദേ ഇതാണ് നമ്മുടെ കേക്കിന്റെ ഫൈനൽ ലുക്ക്. Cake ഇഷ്ടപ്പെട്ടവരെല്ലാം താഴെ കമന്റ് ചെയ്യണേ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thanks for watching.